എന്റെ കൈകളിൽ ഇത് ചെറുതാണെങ്കിലും അവൾക്കിത് വലുതാണ്. ദുൽഖർ ഇപ്പോൾ തിരക്കിലാണ്. മെയ് അഞ്ചിനായിരുന്നു ദുൽഖറിനും അമാലിനും പെൺകുഞ്ഞ് ജനിച്ചത്. കൊച്ചു രാജകുമാരിയുടെ പേര് മറിയം അമീറ salman എന്നാണെന്നും താരം ആരാധകരുമായി പങ്കുവച്ചിരുന്നു. എന്തായാലും കുഞ്ഞുമറിയത്തിന്റെ കാര്യങ്ങൾ നോക്കുന്ന തിരക്കിലാണ് അച്ഛൻ ദുൽഖർ. കുഞ്ഞിന് വാങ്ങിയ സോക്സ് ഇൻസ്റ്റാഗ്രാമിലൂടെ താരം പങ്കുവച്ചു. എന്റെ കൈകളിൽ ഇത് ചെറുതാണ്, അവളുടെ കാലുകൾക്ക് വലുതും എന്നാണ് ചിത്രം പങ്കുവച്ചുകൊണ്ട് ദുൽഖർ പറഞ്ഞത്. കുഞ്ഞ് ജനിച്ചപ്പോൾ ദുൽഖർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സ്വർഗത്തിൽ നിന്നും വലിയൊരു അനുഗ്രഹം ലഭിച്ചിരിക്കുന്നു. എന്റെ വളരെ കാലത്തെ ആഗ്രഹം സഫലീകരിച്ചു. എനിക്കെന്റെ രാജകുമാരിയെ ലഭിച്ചു എന്നായിരുന്നു ദുൽഖർ ഫേസ്ബുക്കിൽ കുറിച്ചത്. mammootty യുടെ തന്നെ ഉടമസ്ഥതയിലുള്ള മദർഹുഡ് ആശുപത്രിയിലായിരുന്നു കുഞ്ഞിന്റെ ജനനം.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.